بسم الله الرحمن الرحيم نحمده ونصلي على رسوله الكريم أما بعد. കഴിഞ്ഞ ആയത്തുകളിൽ നിഷേധികളെ പറ്റി നാം മനസ്സിലാക്കുകയുണ്ടായി. പരിശുദ്ധ ഖുർആൻ സത്യമാണെന്നറിഞ്ഞിട്ടും അതിനെ മനസ്സിലാക്കാൻ താല്പര്യം പോലും കാണിക്കാതെ സത്യത്തെ അസത്യമാക്കുന്ന ചില നിഷേധികളെ പറ്റി നാം മനസ്സിലാക്കി. അങ്ങനെയുള്ള നിഷേധികളെ പറ്റി തന്നെയാണ് തുടർന്നുള്ള ആയത്തുകളിലും അള്ളാഹു അറിയിച്ചിരുന്നത്. وَإِن كَذَّبُوكَ فَقُل لِّي عَمَلِي وَلَكُمْ عَمَلُكُمْ أَنْتُمْ بَرِيئُونَ مِمَّا أَعْمَلُ وَأَنَا بَرِيءٌ وَأَنَا بَرِيءٌ مِّمَّا تَعْمَلُونَ. ഇനി അവർ താങ്കളെ കളവാക്കുന്നെങ്കിൽ പറയുക, എൻ്റെ കർമ്മഫലം എനിക്കുള്ളതും നിങ്ങളുടെ കർമ്മഫലം നിങ്ങൾക്കുള്ളതുമാണ്. എൻ്റെ കർമ്മഫലങ്ങളിൽ നിന്നും നിങ്ങളും നിങ്ങളുടെ കർമ്മഫലങ്ങളിൽ നിന്നും ഞാനും ഒഴിവാണ്. وَمِنْهُمْ مَنْ يَسْتَمِعُونَ إِلَيْكَ أَفَأَنْتَ تُسْمِعُ الصُّمَّ وَلَوْ كَانُوا لَا يَعْقِلُونَ. അവരിൽ ചിലർ താങ്കളിലേക്ക് ശ്രദ്ധിച്ചു കേൾക്കുന്നവരാണ്. ബധിരർ ബുദ്ധി ഉപയോഗിക്കാത്ത സന്ദർഭത്തിൽ താങ്കൾ അവരെ വല്ലതും കേൾപ്പിക്കുമോ? وَمِنْهُمْ مَنْ يَنْظُرُ إِلَيْكَ أَفَأَنْتَ تَهْدِي الْعُمْيَ وَلَوْ كَانُوا لَا يُبْصِرُونَ. അവരിൽ മറ്റു ചിലർ താങ്കളിലേക്ക് നോക്കുന്നവരാണ്. അന്ധർ ചെറിയ നിലയിൽ പോലും ഒന്നും കാണുന്നില്ലെങ്കിൽ താങ്കൾ അവന് വഴി കാണിച്ചു കൊടുക്കുമോ? إِنَّ اللَّهَ لَا يَظْلِمُ النَّاسَ شَيْئًا وَلَكِنَّ النَّاسَ وَلَكِنَّ النَّاسَ أَنفُسَهُمْ يَظْلِمُونَ. അള്ളാഹു ജനങ്ങളോട് അല്പവും അക്രമം കാണിച്ചിട്ടില്ല, പക്ഷേ ജനങ്ങൾ തങ്ങളെ തന്നെ ആക്രമിച്ചു കൊണ്ടിരിക്കുന്നു. ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരു കാരണവുമില്ലാതെ തങ്ങളെ നിഷേധിക്കുന്നവരുടെ അവസ്ഥ അറിയിച്ചു കൊടുക്കുകയാണ്. കഴിഞ്ഞ ആയത്തുകളിൽ നാം മനസ്സിലാക്കി, നിഷേധികൾ അവർ സത്യം ഗ്രഹിക്കുന്നില്ല, സത്യത്തെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുമില്ല. അതുകൊണ്ടാണ് അവർക്ക് സത്യം മനസ്സിലാവാത്തത്. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും പരിശുദ്ധ ഖുർആൻ കേൾക്കുന്നുണ്ട്, അമാനുഷികമായ പല കാര്യങ്ങളും കാണുന്നുണ്ട്, നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം കാണുന്നുണ്ട്. ഇതെല്ലാം കണ്ടിട്ടും കേട്ടിട്ടും അവരുടെ മനസ്സിൽ മാറ്റങ്ങളുണ്ടാവുന്നില്ല.
സത്യത്തെ അവർക്ക് മനസ്സിലാകുന്നില്ല. ഇതിൻ്റെ കാരണം അവർ സത്യത്തെ മനസ്സിലാക്കാൻ ആഗ്രഹിക്കാത്തതും സത്യത്തെ ഗ്രഹിക്കാനുള്ള താല്പര്യം കാണിക്കാത്തതുമാണ്. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആദ്യത്തെ ആയത്തിൽ അള്ളാഹു പറയുകയാണ്, തങ്ങളെ തങ്ങളവരോട് പറയുക, നിങ്ങൾ നിങ്ങളുടെ പ്രവർത്തനം ചെയ്തു കൊള്ളുക, ഞാൻ എൻ്റെ പ്രവർത്തനവും ചെയ്തു കൊള്ളാം. നിങ്ങളുടെ പ്രവർത്തനത്തെപ്പറ്റി എന്നോടോ എൻ്റെ പ്രവർത്തനത്തെപ്പറ്റി നിങ്ങളോടോ ചോദിക്കപ്പെടുന്നതല്ല. നിങ്ങളുടെ പ്രവർത്തനത്തെപ്പറ്റി നിങ്ങളോട് അള്ളാഹു ചോദിക്കുന്നതാണ്. ഇന്ന് നിങ്ങൾ എന്നെ നിഷേധിക്കുന്നു, എന്നെ കളവാക്കുന്നു. എന്നാൽ പിന്നീടൊരു ദിവസം വരാനുണ്ട്. ആ ദിവസം നിങ്ങൾ ചെയ്ത കാര്യങ്ങളെപ്പറ്റിയും നിങ്ങളുടെ പ്രവർത്തനങ്ങളെപ്പറ്റിയും അള്ളാഹു നിങ്ങളോട് ചോദിക്കുന്നതാണ്. അന്ന് അതിൻ്റെ സമാധാനം നിങ്ങൾ തന്നെ പറയേണ്ടി വരും. ഞാൻ തികച്ചും നിങ്ങൾ പ്രവർത്തിക്കുന്നതിൽ നിന്നും മുക്തനാണ്. നിങ്ങൾക്ക് സത്യത്തെ ഞാൻ എത്തിച്ചു തന്നു, അറിയിച്ചു തന്നു. അതിനെ ഗ്രഹിക്കാത്തതും മനസ്സിലാക്കാത്തതും നിങ്ങളുടെ കുഴപ്പമാണ്, എൻ്റെ കുഴപ്പമല്ല. അതുകൊണ്ട് നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളെപ്പറ്റി നിങ്ങളോട് ചോദ്യം ചെയ്യപ്പെടുമെന്ന കാര്യം അള്ളാഹു തആല അറിയിക്കുകയാണ്. ഇതിലൂടെ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു ആശ്വസിപ്പിക്കുകയും ചെയ്യുകയാണ്. കാരണം നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം വലിയ ആഗ്രഹത്തോടു കൂടിയും താല്പര്യത്തോടു കൂടിയും മക്ക മുശ്രിക്കീങ്ങളെ സന്മാർഗത്തിലാക്കാൻ പരിശ്രമിക്കുകയുണ്ടായി. പല രീതിയിൽ സത്യത്തെ അവർക്ക് മനസ്സിലാക്കി കൊടുത്തു. എന്നിട്ടും അവർ സത്യത്തെ അംഗീകരിക്കുന്നില്ല. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇത് വലിയ വിഷമമുണ്ടാക്കി. അള്ളാഹു തആല ഈ ആയത്തുകളിലൂടെ അറിയിക്കുകയാണ്, അവർ മനസ്സിലാക്കാൻ ആഗ്രഹമില്ലാത്ത ജനതയാണ്. അവർക്ക് ചെവികളുണ്ട്, ആ ചെവികൾ കൊണ്ട് തങ്ങൾ പറയുന്ന കാര്യം അവർ കേൾക്കുന്നുണ്ട്. പക്ഷേ അവരുടെ അവസ്ഥ ചെവിയില്ലാത്ത ബധിരരെ പോലെയാണ്. അവർ കേൾക്കുന്നുണ്ടെങ്കിലും മനസ്സുകൊണ്ട് മനസ്സിലാക്കുന്നില്ല. മനസ്സുകൊണ്ട് മനസ്സിലാക്കാൻ അവർ ആഗ്രഹിക്കുന്നുമില്ല. ഒരു ബധിരനായ ആൾ, അയാളോട് എത്ര എന്ത് പറഞ്ഞാലും അദ്ദേഹം അത് കേൾക്കുന്നതല്ല. എന്നാലും എന്തെങ്കിലും ചിലപ്പോൾ മനസ്സിലാക്കും. ഈ നിഷേധികളെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിയില്ലാത്ത ബധിരരെ പോലെയാണ്. അവരോട് എന്ത് പറഞ്ഞാലും കേൾക്കുന്നതുമല്ല, മനസ്സിലാക്കുന്നതുമല്ല. ബുദ്ധിയില്ലാത്ത ബധിരനെ സംബന്ധിച്ചിടത്തോളം ഒരു ഭാഗത്ത് കേൾക്കുന്നില്ല, ബുദ്ധിയും കൂടുമില്ല എങ്കിൽ ഒന്നും അവൻ മനസ്സിലാക്കുന്നതല്ല. ഇതുപോലെയാണ് നിഷേധികളുടെ അവസ്ഥ. തങ്ങൾ പറയുന്ന കാര്യങ്ങൾ അവർ ചെവി കൊണ്ട് കേൾക്കുന്നുണ്ട്. അതിനെപ്പറ്റി ഒന്നവർ ചിന്തിക്കുകയാണെങ്കിൽ, ഒന്നവർ ആഗ്രഹത്തോടു കൂടി ചിന്തിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അവർക്കതിൽ സത്യത്തെ കണ്ടെത്താൻ പറ്റും. പക്ഷേ അഹങ്കാരം കാരണത്താലും സ്ഥാനമോഹം കാരണത്താലും ഭൗതിക താല്പര്യങ്ങൾ കാരണത്താലും ചെവി കൊണ്ട് മാത്രം തങ്ങൾ പറയുന്നത് കേൾക്കുകയും അതിനെപ്പറ്റി ചിന്തിക്കാനോ മനസ്സിലാക്കാനോ അവർ ശ്രമിക്കുന്നുമില്ല. അതുകൊണ്ട് അവർ ചെവി കേൾക്കുന്നവരാണെങ്കിലും ഫലത്തിൽ ബദലരെ പോലെയാണ് അവരുടെ അവസ്ഥ എന്ന് അള്ളാഹു അറിയിക്കുന്നു. അതുപോലെ അവർ കണ്ണുകൊണ്ട് കാണുന്നുണ്ട്, നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ജീവിതം കാണുന്നുണ്ട്. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമിലൂടെ അള്ളാഹു പ്രകടമാക്കുന്ന പല അമാനുഷികമായ കാര്യങ്ങളും കാണുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സത്യമാണെന്ന് അറിയിക്കുന്ന പല കാര്യങ്ങളും കാണുന്നുണ്ട്. എന്നാൽ അവർ കാണുന്നുണ്ടെങ്കിലും അവർ അന്ധന്മാരെ പോലെയാണ്. കണ്ണുകൊണ്ട് കാണുന്നുണ്ട്, പക്ഷേ ഹൃദയം കൊണ്ട് അവരത് മനസ്സിലാക്കുന്നില്ല. ആ കാര്യത്തെ മനസ്സിലാക്കാനുള്ള താല്പര്യവുമില്ല, അതിനായി ശ്രമിക്കുന്നുമില്ല.
അതുകൊണ്ട് കണ്ണുകൊണ്ട് അവർ ബാഹ്യമായി കാണുന്നുണ്ട് എങ്കിലും അവർ അന്ധന്മാരെ പോലെയാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അറിയിച്ചു കൊടുക്കുകയാണ്. അതുകൊണ്ട് തങ്ങളെ തങ്ങൾ എത്ര പറഞ്ഞാലും എത്ര അത്ഭുതങ്ങൾ കാണിച്ചാലും എത്ര ദൃഷ്ടാന്തങ്ങൾ കാണിച്ചാലും അവർ മനസ്സിലാക്കാത്തത് കൊണ്ടും മനസ്സിലാക്കാൻ താല്പര്യമില്ലാത്തവരായതുകൊണ്ടും അവർ സന്മാർഗത്തിലാവുന്നതല്ല. അതുകൊണ്ട് തങ്ങളതിൽ പേടിക്കേണ്ട ആവശ്യമില്ല. തങ്ങൾ തങ്ങളുടെ ഉത്തരവാദിത്തം പൂർത്തിയാക്കുക. അള്ളാഹു തആല അവർ ഹിദായത്തിലാവാത്തതിൻ്റെ വിഷയത്തിൽ തങ്ങളെ ചോദ്യം ചെയ്യുന്നതല്ല. അതിൻ്റെ ഉത്തരവാദിത്തം അവർക്ക് തന്നെയാണ്. അവർ മനസ്സിലാക്കാത്തതും അവർ ഗ്രഹിക്കാത്തതും അവരുടെ തെറ്റുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് തങ്ങളൊരിക്കലും അവരുടെ വിഷയത്തിൽ ചോദ്യം ചെയ്യപ്പെടുന്നതല്ല എന്ന് അള്ളാഹു അറിയിച്ചു കൊടുക്കുകയാണ്. അവസാനമായി ഓതിയ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്, അള്ളാഹു ആരെയും ആക്രമിക്കുന്നതല്ല, പക്ഷേ ജനങ്ങൾ അവരുടെ സ്വന്തത്തോടാണ് അക്രമം കാണിക്കുന്നത്. സന്മാർഗത്തിൽ പ്രവേശിക്കാനുള്ള എല്ലാ കവാടങ്ങളും അള്ളാഹു തുറന്നു കൊടുക്കുന്നതാണ്. എന്നിട്ടും അത് പ്രവേശിക്കാതെ, എന്നിട്ടും സന്മാർഗത്തെ മനസ്സിലാക്കാനുള്ള താല്പര്യം കാണിക്കാതെ അക്രമം കാണിച്ച് നരകത്തെ വിളിച്ചു വരുത്തുകയും നരകത്തിൻ്റെ ആളുകളായി തീരുകയും ചെയ്യുന്നത് മനുഷ്യരാണ്. അവരുടെ പ്രവർത്തനങ്ങൾ കൊണ്ടും അക്രമങ്ങൾ കൊണ്ടുമാണ് അവർ നഷ്ടവാളികളായി തീരുന്നത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ മക്ക മുശ്രിക്കീങ്ങളുടെ അവസ്ഥ അള്ളാഹു അറിയിച്ചിരുകയാണ്. അവർ സത്യത്തെ മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്നു പോലുമില്ല, സത്യം മനസ്സിലാക്കണമെന്ന ചിന്ത പോലുമില്ല. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആക്ഷേപിച്ചുകൊണ്ടേയിരിക്കുന്നു. എന്താണ് ഈ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന കാര്യം? എന്താണ് ഈ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകുന്ന സന്ദേശം? ഇതൊന്നും മനസ്സിലാക്കാൻ അവർ തയ്യാറല്ല. അവർ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന കാര്യങ്ങൾ കേൾക്കുക പോലും ചെയ്യാതെ അതിനെ ആക്ഷേപിക്കുകയും വിമർശിക്കുകയും ചെയ്യുകയാണ്. അതുകൊണ്ടാണ് അവർക്ക് സന്മാർഗം മനസ്സിലാവാത്തത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്. ഇതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ടൊരു കാര്യം എന്താണ്? നന്മയെ എപ്പോഴും ആഗ്രഹിക്കേണ്ടതുണ്ട്. നന്മ ചെയ്യട്ടെ ചെയ്യാതിരിക്കട്ടെ, പക്ഷേ നന്മയിൽ താല്പര്യമുള്ളവരായി തീരണം. താല്പര്യമുള്ളവരാവുകയാണെങ്കിൽ അത് ചെയ്യാനുള്ള ഭാഗ്യം അള്ളാഹുവിൽ നിന്നും ലഭിക്കും. നന്മയിൽ താല്പര്യമില്ല, നന്മ കേൾക്കാൻ ഇഷ്ടമില്ല, നന്മയെ പറ്റി ചിന്തിക്കുന്നില്ല, നന്മ മനസ്സിലാക്കുന്നില്ല, ഈ രീതിയിൽ നന്മയിൽ ആഗ്രഹമില്ലാത്തവർക്ക് നന്മ ചെയ്യാനുള്ള ഭാഗ്യവും അള്ളാഹു നൽകുന്നതല്ല. അതുകൊണ്ട് നന്മ ജീവിതത്തിൽ ഉണ്ടാക്കാനും നന്മ കേൾക്കാനും നന്മയെ മനസ്സിലാക്കാനും താല്പര്യം നാം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കി തീർക്കേണ്ടതുണ്ട്. അത് കാരണമായി നന്മയുടെ കവാടങ്ങൾ നമ്മുടെ മുമ്പിൽ തുറക്കപ്പെടുന്നതും ജീവിതം നന്മയിലാക്കി തീർക്കാൻ സാധിക്കുന്നതുമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.